Idukki Adimali Kumily ദേശീയപാതയിൽ കരിമ്പനും മഞ്ഞപ്പാറയ്ക്കുമിടയിൽ ഇളകി തെന്നിമാറി നിൽക്കുന്ന പാറക്കൂട്ടം പ്രദേശവാസികൾക്കും യാത്രക്കാർക്കും ഭീഷണിയാകുന്നു. ഇത് സംബന്ധിച്ച് ജില്ലാ കളക്ടർക്കടക്കം പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
കാലവർഷം ശക്തി പ്രാപിക്കുമ്പോൾ ദേശീയ സംസ്ഥാന പാതകളിൽ ഉൾപ്പെടെ ഏതു നിമിഷവും റോഡിലേക്ക് മറിഞ്ഞു വീഴാവുന്ന രീതിയിലാണ് പാറക്കൂട്ടങ്ങൾ നിൽക്കുന്നത്. കരിമ്പനും അശോക കവലയ്ക്കും മധ്യേ ദേശീയപാതയോരത്ത് ഇതിനോടകം തന്നെ നിരവധി പാറക്കല്ലുകൾ റോഡിലേക്ക് പതിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി പ്രദേശവാസികൾ ജില്ലാ കളക്ടർക്ക് പരാതി നൽകുകയും പരാതിയെ തുടർന്ന് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഇതുവരെയും ഇക്കാര്യത്തിൽ യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
ഫോട്ടോ സഹിതം കലക്ടർക്ക് പതിനാല് മൂന്നിൽ പരാതി കൊടുക്കുകയും ചെയ്തു. എന്നാൽ രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ രണ്ട് ഉദ്യോഗസ്ഥന്മാരിവിടെ വന്ന് നോക്കി കണ്ട് മനസ്സിലാക്കിയത് അപകട ഭീതിയാണ്, ഇത് എത്രയും പെട്ടെന്ന് മാറ്റാൻ കലക്ടർക്ക് റിപ്പോർട്ട് കൊടുക്കാമെന്നും പറഞ്ഞ് പോയിട്ട് മാസം ഇപ്പോൾ രണ്ട് മൂന്നായി, ഇതുവരെ നാളിതുവരെ ഇതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ രണ്ട് മൂന്ന് കുടുംബത്തിലെ ആളുകൾ ഇതിൻ്റെ താഴെ താമസിക്കുന്നതാണ്. ഇത് വലിയൊരു പാറ വിണ്ടു നിൽക്കുക.
ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന ദേശീയപാതയിൽ കുന്നിൻ മുകളിൽ നിന്നുള്ള പാറക്കല്ലുകൾ ശക്തമായ മഴ സമയങ്ങളിൽ താഴേക്ക് പതിക്കുവാൻ സാധ്യതയുണ്ട്. പല പാറക്കല്ലുകളും മരങ്ങളുടെ വേരുകളിലും വള്ളിപ്പടർപ്പുകളും തങ്ങിയാണ് നിൽക്കുന്നത്. ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിട്ടും നടപടിയുണ്ടായിട്ടില്ല. അടിയന്തരമായ വിഷയത്തിൽ ദേശീയപാത വിഭാഗവും ജില്ലാ ഭരണകൂടവും ഇടപെട്ട് അപകട സാധ്യതകൾ ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Idukki.